കവിത കുഞ്ഞേച്ചി. രചന ആലാപനം ജ്യോതി ശ്രീനിവാസൻ.
എന്തിനുമേതിനും കൂടെ നടക്കുന്ന കുഞ്ഞേച്ചിയുണ്ടായിരുന്നെനിക്ക്. എന്തിനുമേതിനും കൂടെ നടക്കുന്ന കുഞ്ഞേച്ചിയുണ്ടായിരുന്നെനിക്ക്. പാറിപ്പറക്കുമെൻ കാർകൂന്തലിലെന്നു വെണ്ണ തേപ്പിച്ചു കുളിപ്പിച്ചിടും. മിന്നിത്തിളങ്ങുമെൻ പാവാടയൊന്നതിൽ സ്വർണക്കര വെച്ചു തുന്നിത്തരും. വാലിട്ട് കണ്ണെഴുതിച്ചു തരും, പിന്നെ ചന്തത്തിലുള്ളൊരു പൊട്ടുകുത്തും. വാലിട്ടു കണ്ണെഴുതിച്ചു തരും, പിന്നെ ചന്തത്തിലുള്ളൊരു പൊട്ടുകുത്തും. അക്ഷരമോരോന്നും തെറ്റാതെ കുഞ്ഞേച്ചി ചൊല്ലിപ്പഠിപ്പിക്കും ടീച്ചറെ പോൽ. മാനത്തെ അമ്പിളി മാമന്റെ തോളത്തെ പേടമാൻ കുഞ്ഞിൻ കഥ പറയും. മാനത്തെ അമ്പിളി മാമന്റെ തോളത്തെ പേടമാൻ കുഞ്ഞിൻ കഥ പറയും. കൂടെ കിടത്തിയുറക്കിയിട്ടെന്നുടെ പൂങ്കവിളിലേറെ മുത്തം തരും. പാടത്തുടങ്ങിങ്ങയോടിക്കളിക്കുമ്പോൾ കാൽ തട്ടി വീഴാതെ കാത്തിടുന്നു. പാടത്തുടങ്ങിങ്ങയോടിക്കളിക്കുമ്പോൾ കാൽ തട്ടി വീഴാതെ കാത്തിടുന്നു. കോഴി കൂകുമ്പോൾ ഉണരുന്നു കുഞ്ഞേച്ചി, കോഴി കൂകുമ്പോൾ ഉണരുന്നു കുഞ്ഞേച്ചി, വീടിൻ വിളക്കു തെളിച്ചിടുന്നു. അച്ഛനും അമ്മയ്ക്കും കൂട്ടായി കുഞ്ഞേച്ചി തണലിൻ കരുത്തായി മാറിടുന്നു. എല്ലാവർക്കും എന്തിനും വേണമെൻ കുഞ്ഞേച്ചി പരിഭവമില്ലാതെ പണി ചെയ്തിടും. എല്ലാവർക്കും എന്തിനും വേണമെൻ കുഞ്ഞേച്ചി പരിഭവമില്ലാതെ പണി ചെയ്തിടും. നേരിയ മുണ്ടൊന്നുടുക്കുമ്പോൾ കുഞ്ഞേച്ചി ദേവത പോലെ വിളങ്ങിടുന്നു. കരിമഷിയിട്ടൊരോ കണ്ണിലെന്നെത്രയോ സ്വപ്നങ്ങൾ മിന്നി മറഞ്ഞിരുന്നു. കരിമഷിയിട്ടൊരാ കണ്ണിലെന്നെത്രയോ സ്വപ്നങ്ങൾ മിന്നി മറഞ്ഞിരുന്നു.
കാലങ്ങളേറെ കടന്നുപോയി ഇന്നു ഞാനുമെൻ കുഞ്ഞേച്ചി പോലെയായി. കാലങ്ങളേറെ കടന്നുപോയി ഇന്നു ഞാനുമെൻ കുഞ്ഞേച്ചി പോലെയായി. സ്വർഗത്തിരുന്നിട്ടിന്നെൻ്റെ കുഞ്ഞേച്ചി കുഞ്ഞനുജത്തിയെ കാണാറുണ്ടോ? മറന്നിടാനാവുമോ കുഞ്ഞേച്ചി തൻ സ്നേഹം? മറന്നിടാനാവുമോ കുഞ്ഞേച്ചി തൻ സ്നേഹം? മണ്ണിൽ മറയുന്ന നാൾ വരെയും. മറന്നിടാനാവുമോ കുഞ്ഞേച്ചി തൻ സ്നേഹം? മണ്ണിൽ മറയുന്ന നാൾ വരെയും, മണ്ണിൽ മറയുന്ന നാൾ വരെയും.